ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ ചെമ്മീൻ ചോറെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ചെമ്മീൻ ചോറ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ ചെമ്മീൻ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി മുഴുവൻ വെള്ളവും കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് തയ്യാറാക്കാനായിട്ട് മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ചെറിയ ചെമ്മീൻ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഈ ചെമ്മീൻ ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചെമ്മീനിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചെമ്മീനിലേക്ക് നല്ലതുപോലെ തന്നെ ഉപ്പും മഞ്ഞളും തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ചെമ്മീൻ ചോറ് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അതുകൊണ്ട് കുക്കർ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യ്ക്ക് പകരം ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്താലും മതിയാകും. നെയ്യ് ചേർത്ത് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ബിരിയാണി സ്പൈസസ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള നല്ലതുപോലെ തന്നെ വഴന്ന് നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൊലിയോട് കൂടി തന്നെയാണ് വെളുത്തുള്ളി ചതച്ചെടുത്തിരിക്കുന്നത്. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ പച്ചക്കുത്തൽ മാറുന്നത് വരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ തന്നെ വഴന്ന് വെന്തൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വേറെ പൊടികളൊന്നും ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടികൾ മൂപ്പിച്ചെടുക്കുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം പൊടികൾ മൂപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരല്പം കൂടുതൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് ഇതാ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മസാലയായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം ഞാനിവിടെ മസാലയും ചെമ്മീനും നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് രണ്ട് കപ്പ് നന്നായി തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. വെള്ളം നല്ലതുപോലെ തന്നെ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം അരമണിക്കൂറോളം ഇതിനെ ഒന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. അരി നന്നായി കുതിർത്തിയെടുത്തതിന് ശേഷം മുഴുവൻ വെള്ളവും കളഞ്ഞതിന് ശേഷമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കുക്കറിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം എന്ന അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് മല്ലിയില വേണമെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അരി ചേർത്ത് കൊടുത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോഴേക്കും കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒറ്റ വിസിലിന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മുഴുവനായും കേട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുക്കറിൻ്റെ മുഴുവനും ആവി പോയി കഴിഞ്ഞ് ഇതുപോലെ നമുക്കൊന്ന് തുറന്നെടുക്കാം. കുക്കറിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനിയൊരു തവി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ അടി ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചോറിപ്പോൾ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചോറൊട്ടും തന്നെ കുക്കറിൻ്റെ അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല. നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.